നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഗണേശോത്സവം നടന്നു. idukki സത്യസായി ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.
നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ദിനത്തിൽ ഗണേശോത്സവം നടന്നു. idukki സത്യസായി ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഗണേശോത്സവം നടന്നത്. നാമജപം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മാതൃപൂജ എന്നിവയ്ക്ക് ശേഷം സത്യസായി സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സത്സംഗം, തുടർന്ന് അന്നദാനം എന്നിവയും നടന്നു. വൈകുന്നേരം കല്ലാർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രക്കടവിൽ ഗണേശ വിഗ്രഹ നിമജ്ജനത്തോടെയാണ് പരിപാടികൾ സമാപിച്ചത്. പരിപാടികൾക്ക് R Suresh, M S Maheswaran, O K Sajayan, P C Kuttappan, P C Narayanan എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി നിരവധി ഭക്തജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nedumkandam.